കൂട്ടുകാരെ, welcome to our കുഞ്ഞു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സാറ്റർഡേ മാർക്കറ്റിൽ പോവാണ് കേട്ടോ. ഇന്ന് നമുക്ക് സാറ്റർഡേ മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സാറ്റർഡേ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എല്ലാ ശനിയാഴ്ചയും രാവിലെ മുതൽ അവർ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ട് ഓപ്പണാക്കും. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് എല്ലാം സെറ്റാവും. അപ്പോൾ അതിനുശേഷം നൈറ്റ് ഒരു പതിനൊന്ന് മണി വരെ ഉണ്ടാവും കേട്ടോ സാറ്റർഡേ മാർക്കറ്റ്. നമുക്ക് നാട്ടിൽ കിട്ടണ ഒരുവിധം സാധനങ്ങളെല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ്, പിന്നെ ഡ്രസ്സ് ഐറ്റംസ്, പിന്നെ കർട്ടൻസ്, പിന്നെ എന്താ പറയുക, നമുക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടും. കിട്ടാത്ത സാധനങ്ങളാണ് മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ മീൻ, മത്സ്യം, മാംസം ഇതൊന്നും കിട്ടില്ല. നമ്മൾ പിന്നെ കിട്ടുന്നത് വെച്ചാൽ സ്മോക്ക്ഡ് ഫിഷ് കിട്ടും കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്കമീൻ പോലെ ഇവർ സ്മോക്ക് ചെയ്തിട്ട്, അതായത് ഈ വിറകിൽ വിറകിൻ്റെ മുകളിൽ വെച്ചിട്ട് വിറക് കത്തിച്ചിട്ട് അതിൻ്റെ പുക അടിച്ചിട്ട് ഇങ്ങനെ ഉണക്കിയിട്ട് കൊണ്ടുവരുന്ന മത്സ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാറ്റർഡേ മാർക്കറ്റ്. ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ നേരെ റോഡിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഇത് ഉള്ളത്. ഇത് രാവിലെ അവരൊരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ കൊണ്ടുവന്നിട്ട് സെറ്റാക്കാൻ തുടങ്ങും. അതുവരെ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും. ആൾക്കാരൊക്കെ നടന്നു പോണ ഒരു സ്ഥലമാണ്. അവിടെ കുഞ്ഞു കുഞ്ഞു മാർക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കും കേട്ടോ. നോക്കിയൊക്കെ എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും. നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും വാങ്ങാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഫിഷ്, ചിക്കൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. മിക്കവാറും നമ്മൾ നമ്മൾ ഇവരെ കയ്യിൽ നിന്നാണ് ടൊമാറ്റോയും എന്താ പറയുക, പിന്നെ ഇവരെ കയ്യിൽ നല്ല ഒണിയൻ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും നമ്മളിവരെ കയ്യിൽ നിന്നാണ് വാങ്ങുക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിലുള്ള വെണ്ടയ്ക്ക, നമ്മുടെ ബീൻസ് ഒക്കെ കിട്ടും കേട്ടോ. ഇഷ്ടം മാതിരി ഉണ്ടാവും. നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ കിട്ടും. പക്ഷെ നമ്മുടെ ചെറിയ ഉള്ളി നമ്മുടെ ഈ നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. ചെറിയ ഉള്ളി മാത്രമേ ഞാനിവിടെ കാണാതുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ചെറിയ ഉള്ളി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇഞ്ചിയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്. പക്ഷേ നാടിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് റേറ്റ് കൂടുതലാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിയല്ലേ പറ്റുള്ളൂ.
ഒക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കമാണ്.
അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഓരോ ആഴ്ചയിലേക്കുള്ള സാധനങ്ങൾ കിട്ടുക.
മധുരക്കിഴങ്ങ്, ചീനി, പിന്നെന്താ പച്ചക്കായ കിട്ടും, ഏത്തയുടെ.
കാരണം എല്ലാ ആഴ്ചയും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വെച്ചിരുന്ന് പാഴാക്കി കളയേണ്ട, ഓവറായിട്ട് വാങ്ങി വെച്ചിരുന്ന് നശിപ്പിക്കേണ്ടല്ലോ.
പക്ഷെ നാട്ടിൽ അത്രയും പെർഫെക്ഷനിലുള്ള ഏത്തപ്പഴമല്ല ഇവിടെ കിട്ടുക.
ആഴ്ചയിൽ ആഴ്ചയിൽ വാങ്ങാമല്ലോ.
ചെറിയ കുറച്ച് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടാവും.
അപ്പോൾ അത് കാരണം കുറേശ്ശെ സാധനങ്ങളാണ് വാങ്ങുക കേട്ടോ.
അതായത് ചില ഭാഗം അധികം പഴുക്കാത്ത പോലെയൊക്കെ. എനിക്ക് തോന്നുന്നു ഇവർ കുറച്ച് നന്നായിട്ട് വിളയണതിന് മുന്നേ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊണ്ടുവരണതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഇല ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള എല്ലാം കിട്ടും കേട്ടോ. നമ്മളപ്പോൾ കുറച്ച് ക്യാരറ്റ് വാങ്ങുന്നുണ്ട്. ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാരറ്റ് വാങ്ങി. പലയിടത്തു നിന്നാണ് സാധനം വാങ്ങുക കേട്ടോ. എന്നും ഒരിടത്തു നിന്ന് തന്നെയല്ല എല്ലാ ഐറ്റംസും വാങ്ങുക. നമ്മളിങ്ങനെ ഒരു ഏരിയയിൽ ഇങ്ങനെ നടന്ന് പോയിട്ട് നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ക്യാരറ്റ് തന്നെ എല്ലായിടത്തും ഒരേ ഇതായിരിക്കില്ല. കുറച്ച് നല്ലതാണെന്ന് ഫീൽ ചെയ്യുന്നിടത്തു നിന്നാണ് നമ്മൾ അങ്ങനെ മേടിക്കുക. പിന്നെ ഇതാ കുറച്ച് മുസമ്പിയൊക്കെ വാങ്ങി. മുസമ്പിയൊക്കെ ഇവിടെ നല്ല റേറ്റ് കുറവാട്ടോ. അതായത് ഇവിടുത്തെ ആയിരം ഷില്ലിങ്ങാണ്. അതായത് ഒരു കിലോയ്ക്ക് നമുക്ക് നാട്ടിലൊരു മുപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ. ഇവിടെ പിന്നെ മെയിനായിട്ടും ഈ എന്താ പറയുക, യൂസ്ഡ് ആയിട്ടുള്ള ഷൂസ്, ചെരുപ്പ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് ഐറ്റംസും മിക്കവാറും ഒക്കെ യൂസ്ഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നമുക്കിങ്ങനെ ഡൗട്ട് തോന്നും. കാരണം ചിലത് കാണുമ്പോൾ അത്ര ഫ്രഷായിട്ട് ഫീൽ ചെയ്യാറില്ല. അതാണ് ചെരുപ്പുമൊക്കെ ഇനി ഇവർ കൊണ്ടിട്ടിട്ടിട്ടിട്ടിട്ട് ആരും വാങ്ങാണ്ട് കുറേ നാളായ കാരണം ഇങ്ങനെ ആവണതാണോന്നറിയില്ല. കുറച്ചൊക്കെ ഒരു പഴയ പോലെയൊക്കെ ഉണ്ടാവും. ഇവരെ കയ്യിൽ നിന്നാണ് നമ്മൾ മെയിനായിട്ടും ബ്രോക്കോളിയൊക്കെ വാങ്ങുക. ബ്രോക്കോളിയൊക്കെ റേറ്റ് കുറച്ച് കുറവായിരുന്നു. അതായത് ഒരു ബ്രോക്കോളിക്ക് മൂവായിരം ഷില്ലിങ് ആയിരുന്നു. അതായത് നമ്മുടെ നാട്ടിലെ ഒരു തൊണ്ണൂറ് രൂപ. പക്ഷെ ഇപ്പം ഇവൻ എന്ത് ചെയ്തെന്നറിയോ, റേറ്റ് കൂട്ടി നാലായിരം ആക്കി. അത് കാരണം ഞങ്ങൾ ഇവനോട് ബാർഗെയിൻ ചെയ്ത് കുറേ നേരം. അപ്പോൾ അതാ ബാക്കിലൊരു വണ്ടി വന്ന് നിൽക്കില്ലേ, അതാണ് ഇവിടുത്തെ മെയിൻ ട്രാൻസ്പോർട്ട് കേട്ടോ, ബസ്. അതിന് പോകാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു റോഡുണ്ട്, റോഡ് സൈഡുണ്ട്. അതിനകത്ത് കുഞ്ഞു ബൈക്കുകൾ മാത്രമേ എക്സ്ട്രാ പോവുള്ളൂ, അല്ലാതെ മൊത്തം ഈ ബസ്സാണ് പോവുക.
ഗ്രീൻ പീസിൻ്റെ തോല് കളഞ്ഞിട്ട് ഗ്രീൻ പീസ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
ബാക്കി ബസ്സുകൾക്കും കാറിനും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് വേറെ അത് നമ്മൾ ഇടയ്ക്ക് വാങ്ങാറുണ്ട് ഗ്രീൻ പീസ് അവരുടെ കയ്യിൽ നിന്ന്.
റോഡുണ്ട് കേട്ടോ ഫ്രണ്ടിലുള്ളത്.
നടുക്കൂടെ പോകുന്ന റോഡിലാണ് ഈ നീല ബസ് പോകുന്നത്.
ഇതാണ്ട് നമ്മൾ കുറച്ച് നാരങ്ങ വാങ്ങാൻ വേണ്ടി നിന്നതാണ്.
നീല കളറാണ് ബസ്. അതിന് മാത്രമായിട്ടാണ് ആ റോഡുള്ളത്.
അച്ചാറിടാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ, അതിൽ വേറെ വണ്ടിയൊന്നും കുറച്ച് നാരങ്ങയൊക്കെ വാങ്ങി.
നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ, ഓടിക്കാൻ പാടില്ല. നല്ല രസമാണ് ഇത്. അതിൽ പോകണം, അതിൽ കയറണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല.
പിന്നെ നമുക്ക് ഇലയൊക്കെ വാങ്ങുന്ന സ്ഥലമുണ്ട്, അത് കുറച്ച് അപ്പുറത്തോട്ടാണ്.
എപ്പോഴെങ്കിലും പോകാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു.
അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ കണ്ടോ കണ്ടോ ആ റോഡിന് അപ്പ ബൈക്കിൽ മാത്രമല്ല പോണേ, അതിൻ്റെ അപ്പുറത്തെ റോഡിലും കാറ് പോകുന്നുണ്ട്, ഇപ്പുറത്തെ റോഡിലും പോകുന്നുണ്ട്.
നമുക്ക് എന്താ പറയുക, കുറേ ദൂരത്തേക്ക് ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ടാവും ഇവരെ
ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് നടുക്കൂടെ ആ റോഡുള്ളത്.
മാർക്കറ്റ് ഉള്ളത് കേട്ടോ. നമ്മൾ കുറച്ച് എരിവുള്ള മുളക് വാങ്ങിയിട്ടുണ്ട്.
നീല ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് മാത്രം.
ഈ എരിവുള്ള മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മറ്റേ മുളകുണ്ടല്ലോ, അതിൻ്റെ തോല് കളഞ്ഞിട്ട് അതിൻ്റെ അരി എടുത്ത് വെക്കുന്നുണ്ട്.
ഇവർ ഈ ബീൻസ് കൊണ്ടുവന്നിട്ടേ മണമുള്ള ഉണ്ടമുളക് അതുപോലെയാണ്. പക്ഷെ നല്ല സ്പൈസിയാണ് കേട്ടോ.
പിന്നെ മെയിനായിട്ടും
ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല എരിവാണ്. അമ്മാതിരി എരിവുള്ള സാധനമാണ്. എനിക്കത്ര ഇഷ്ടമല്ല, പക്ഷേ ഹസ്ബൻഡിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മളിത് വാങ്ങണത്. ഒരു തവണയൊക്കെ വാങ്ങും, വല്ലപ്പോഴുമൊക്കെ, മാസത്തിലൊരു തവണയൊക്കെ വാങ്ങും. ഇടയ്ക്ക് എന്നിട്ട് എന്നോട് ചോദിക്കും, വാങ്ങില്ലേ ചോദിക്കും. ആൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറയും വേണ്ട പറയും. അത് കുറച്ച് ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് എനിക്ക് പൊതുവെ. അപ്പോൾ അത് കാരണമാണ് ഞാൻ വേണ്ട പറയണത്. അപ്പോൾ ഇവരെല്ലാം മാർക്കറ്റിൽ ഇങ്ങനെ വാങ്ങാൻ, സാധനങ്ങൾ വാങ്ങാൻ വരണ കേട്ടോ. ഒരുപാട് ആൾക്കാർ വരും, ഇഷ്ടംമാതിരി ആൾക്കാർ. അല്ലാത്തപ്പോഴും ഇവിടെ ഒരു മനുഷ്യരെ കാണില്ല. പക്ഷേ ഈ മാർക്കറ്റ് ഉള്ള ദിവസങ്ങളിൽ ശരിക്കും ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാവരും സാധനമൊക്കെ വാങ്ങും. നമ്മൾ വീണ്ടും കുറച്ച് നാരങ്ങയും കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ച് വലിയ നാരങ്ങ കണ്ടു. അപ്പോൾ അത് കുറച്ചും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നമ്മൾ കുറച്ച് നാരങ്ങ കൂടെ വാങ്ങിയിട്ടുണ്ട്. അച്ചാറിടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആൾ ആരോടോ വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ റോഡിലൂടെ കണ്ടില്ലേ, വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തിരക്കുണ്ട്. ഈ മാർക്കറ്റിലേക്ക് വരുന്ന ആൾക്കാരാണ് മെയിനായിട്ടും കൂടുതലും വരുന്നുണ്ടാവുക. അവരൊക്കെ ഇവിടെ അടുത്തൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോവും. അപ്പം നമ്മൾ കുറച്ചും കൂടെ നാരങ്ങ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ആൾ ആരോടോ ഭയങ്കര സംസാരത്തിലാണ്, ബിസി ആയിട്ടിങ്ങനെ നിൽക്കുക. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് പുള്ളി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞു, നമ്മൾ നാരങ്ങയൊക്കെ വാങ്ങി ശേഷം പച്ചക്കറി ഇല വാങ്ങാൻ വേണ്ടി പോയിട്ടോ.
കുറേ കൂടാരമാണ് കേട്ടോ അവർ വെച്ചിരിക്കണേ. കമ്പിയിലിങ്ങനെ കുത്തി നിർത്തിയിരിക്കുകയാണ് കൂടാരങ്ങൾ.
ഇലയുണ്ട് അവിടെ, ചീരയില കിട്ടും.
ഇതിൻ്റെ ഇടയിലൂടെ ചില സമയത്തുണ്ടാവും ഓട്ടോറിക്ഷയൊക്കെ വരുന്നത്.
ചില സമയത്തൊക്കെ നമുക്ക് മുരിങ്ങയില കിട്ടും.
ഞാൻ പറഞ്ഞില്ലേ സ്മോക്ക്ഡ് ഫിഷ് ഉണ്ടെന്ന്, അതാട്ടോ ഇപ്പോൾ കാണുന്നത്.
അതൊക്കെ വാങ്ങാറുണ്ട് ഇടയ്ക്ക് കാണുമ്പോൾ. പിന്നെ മല്ലിയില പുതിനയിലയൊക്കെ നല്ല കിട്ടും.
ഇവർ വിറകിൽ വെച്ചിട്ട് പുകച്ചിട്ട് കൊണ്ടുവരുന്ന ഒരു തവണ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോകാനുള്ള പരിപാടിയാണ്.
പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താ പറയുക, നമുക്ക് ഉണക്കമീൻ എന്നൊക്കെ പറഞ്ഞാൽ ഉപ്പൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര ടേസ്റ്റല്ലേ. ഇതിൽ ഉപ്പൊന്നുമില്ല, പക്ഷെ ഒരു പുക പോലെ, പുകച്ചോയ പോലെയാണ്. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായില്ല. അത് കാരണം ഒരു തവണ വാങ്ങിയിട്ട് പിന്നെ നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ചോദിക്കാറുണ്ട് ഹസ്ബൻഡ്, വാങ്ങണോ വേണോ, നിനക്ക് ഉണക്ക ഭയങ്കര ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയും വേണ്ട, എനിക്കിത് അത്ര താല്പര്യമില്ല എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. അപ്പോൾ എന്തോ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. പക്ഷെ ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല. ഉണക്കയാണ് സാധനം, പക്ഷെ നമ്മളിവിടെ നിന്നൊന്നും വാങ്ങി. ചെരുപ്പൊക്കെ കുറേ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ട്.
ട്ടൊന്നുമില്ല.
ഇതൊക്കെ ഇപ്പോൾ ചിലത് പഴയതാണെന്ന് ഫീൽ ചെയ്താലും ആൾക്കാരതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ആൾക്കാരതൊക്കെ വാങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റേറ്റ് കുറവിൽ കിട്ടും എന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം അവരൊക്കെ വാങ്ങുന്നുണ്ട്. അതോ ഇനി പൊടി പിടിച്ച കാരണമായിരിക്കും ചിലപ്പോൾ പഴയതായിട്ട് യൂസ് ചെയ്തതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
എല്ലായിടത്തും നല്ല തിരക്കാട്ടോ. ഒരു ക ഒരു ഷോപ്പിൽ പോലും ആളില്ലാണ്ടില്ല. എല്ലായിടത്തും നല്ല ആൾക്കാരാണ്, നല്ല തിരക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ സെക്ഷനാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് എന്താ പറയുക, മൈലാഞ്ചി വാങ്ങണം എന്നുണ്ടായിരുന്നു. കുറേ നാളായിട്ട് വരുമ്പോൾ കാണുമ്പോഴൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു എന്താ പറയുക, മൈലാഞ്ചിയുടെ കോണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലതാട്ടോ. നമ്മുടെ നാട്ടിലെ സിങ്ക് പോലെയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറൊക്കെ ഉണ്ടാവും. കുറച്ച് ദിവസം ഉണ്ടാവും, അത് കഴിയുമ്പോഴത്തേക്ക് അത് ഇളകിപ്പോവും. എന്നാലും കുഴപ്പമില്ല, ലാഭമാണ്. ഇവിടെ മിനിമം എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഷില്ലിംഗ് ആണ്. അതായത് നമ്മുടെ നാട്ടിലെ മുപ്പത് മുപ്പത്തിരണ്ട് രൂപ ഉണ്ടാവും.
അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്.
അതാണ് ഇവിടുത്തെ കറൻസി.
ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകാമെന്നുള്ള പ്ലാനാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ കറൻസി എന്ന് പറഞ്ഞാൽ പതിനായിരത്തിൻ്റെ നോട്ടാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലുത്.
നമുക്ക് നോക്കിയിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സാധനം വാങ്ങണം എന്നൊന്നുമില്ല, എന്ന് നോക്കി കണ്ടിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തിലാണ് പോണത്.
അതായത് നാട്ടിലെ ഒരു മുന്നൂറ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ആ ഒരു റേറ്റൊക്കെ ഉണ്ടാവും.
കണ്ടില്ലേ, കാർപ്പറ്റ്, എല്ലാ ടൈപ്പ് ഓഫ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനമില്ല. പക്ഷേ റേറ്റ് നമ്മൾ എപ്പോഴും നമ്മളൊരു പുറത്ത് രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കുമല്ലോ. നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നാട്ടിലേനെക്കാട്ടിയും കൂടുതലാവുമ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടല്ലേ അത്രയും പൈസ കൊടുത്ത് വാങ്ങുക എന്ന് പറയുമ്പോൾ. മലയാളികൾ പൊതുവേ കുറച്ച് ഇങ്ങനെ പ്രശ്നക്കാരാണല്ലോ. നമുക്കങ്ങനെ ഒരുപാട് അങ്ങനെ വാരിക്കോരി സാധനം വാങ്ങാനൊന്നും നമുക്ക് പുറത്ത് പോയാൽ ബുദ്ധിമുട്ടല്ലേ. നമ്മളെപ്പോഴും കമ്പയർ ചെയ്ത് നോക്കുമല്ലോ. അപ്പം അത് കാരണം നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ നോക്കും, വിലയൊക്കെ നോക്കും. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങും. ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ റേറ്റ് കുറവാണെന്ന് തോന്നുന്നു പൊതുവേ ഉള്ളതിനെക്കാട്ടി. അഞ്ഞൂറ് പൈസക്കൊക്കെ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ഡപ്പകൾ, പാത്രങ്ങളൊക്കെ കിട്ടും കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആണേ, കുറച്ച് റേറ്റ് കുറവാണ്, പതിനഞ്ച് രൂപയ്ക്കൊക്കെ. അത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെയൊക്കെ ഇവിടെ കിട്ടാറുണ്ട്. പിന്നെന്താണ്, ചെരുപ്പ്, വെറൈറ്റി ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടാവും. പക്ഷെ എൻ്റെ അളവിനൊന്നും ഇവിടെ കാണാറില്ല. എൻ്റെ കാല് കുറച്ച് വലുതായതുകൊണ്ട് അങ്ങനെ കിട്ടാറില്ല. ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട് നല്ല ഭംഗിയുള്ളതൊക്കെ കാണുമ്പോൾ, പക്ഷെ ചെറുതാണ്, അപ്പോൾ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ നോക്കിയിട്ട് വിടും. നമ്മൾ പൊതുവെ ഗേൾസ് ഈ ഷോപ്പിങ്ങിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ ഒന്നും വാങ്ങാനില്ലെങ്കിലും വെറുതെ ഇങ്ങനെ കയറിയിട്ട് നോക്കുക, എടുത്ത് നോക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടല്ലോ. ആളെൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ പതുക്കെ എൻ്റെ കൈ പിടിച്ചിട്ടങ്ങ് നടക്കും കേട്ടോ. കാരണം എന്നെ എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ പണിയാണെന്നറിയാം. അപ്പോൾ അത് കാരണം അധിക സമയം എങ്ങും ചിലവഴിക്കാൻ പുള്ളി എന്നെ സമ്മതിക്കാറില്ല.
പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. കാരണം നമ്മൾ മെയിൻ റോഡിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഫ്ലാറ്റ് ഉള്ളത്. അത് കാരണം നമുക്ക് പുറത്തെപ്പോഴും വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇവിടെ തൊട്ട് താഴെ തന്നെ കുറേ ഷോപ്പുണ്ട്. അവിടെ ഒരു വെൽഡിങ്ങിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വെൽഡിങ് ചെയ്യുന്നതിൻ്റെ സൗണ്ടും നമുക്ക് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളെ ഫ്ലാറ്റ് ഇത്ര അടുത്തായതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. വേറെ നിവൃത്തിയില്ല, നമുക്ക് എങ്ങോട്ടും മാറിയിരിക്കാനോ ഓടിപ്പോകാനോ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ സദയം ക്ഷമിക്കും എന്ന് കരുതുന്നു. മൊബൈലിൻ്റെ കേസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കേസ് ഉണ്ടാവും. എന്ത് ഭംഗിയാണെന്നറിയോ, എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഫോണിപ്പോൾ പുതിയത് വാങ്ങിയത് കൊണ്ട് അതിൻ്റെ കേസ് എങ്ങും ഇറങ്ങിയിട്ടില്ല. ഇവിടെ മെയിനായിട്ടും കേസ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐഫോണിൻ്റെയാണ് കേട്ടോ. എന്നാ വെറൈറ്റീസാണെന്നറിയോ. ഓ ഈ കല്ലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള സാധനങ്ങളുണ്ടാവും. പക്ഷേ നമുക്ക് പറ്റില്ലല്ലോ, ഇടാൻ പറ്റില്ല. പിന്നെ കുറേ സ്പ്രേസ് ഉണ്ട്, സ്പ്രേ ഉണ്ട്, എന്താ പറയുക നമ്മുടെ അത്തർ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് പോവാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ്. അല്ലാമെങ്കിൽ നമ്മളിങ്ങനെ ഓടി അങ്ങ് പോയി സാധനം വാങ്ങി ഓടി തിരിച്ച് പോവുക ചെയ്യുക വേഗം വേഗം. നിങ്ങളെ കാണിക്കാമെന്നുള്ള രീതിയിൽ എടുത്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പതുക്കെ ഓരോന്നും എടുത്തിട്ട് ഇന്ന ഇന്ന സാധനങ്ങളുണ്ട് ഇവിടെ എന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടി എടുത്താട്ടോ. കണ്ടില്ലേ എത്ര പോരം ചെരുപ്പാണ് കൂട്ടിയിട്ടിരിക്കണേന്ന്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെരുപ്പുകളാണ്. എന്നാ ഭംഗിയെന്നറിയോ. പക്ഷെ ഇവർ നല്ല വൃത്തിയിലൊന്നും അല്ല ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. ചെരുപ്പൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ സെലക്ട് ചെയ്ത് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. വാച്ച്, പേഴ്സ് കണ്ടില്ലേ, കുറേ കേസ് ഉണ്ട്, എമർജൻസി ലൈറ്റ്സ് അതൊക്കെ ഉണ്ട്. ഞാൻ ഒരുവിധം സാധനങ്ങളെല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സാധനങ്ങൾ. ഒരു നമ്മൾ ഒരു തവണ വിചാരിച്ചു, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ നൂല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം ഞാൻ സൂചി കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ്. പക്ഷേ സൂചി നോക്കിയിട്ട് സൂചി ഉണ്ടായിരുന്നില്ല കേട്ടോ.
എന്ത് ഭംഗിയുള്ള ചെരുപ്പുകളാണോ, കുറേ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ നോക്കി വരുമ്പോൾ ഒരാൾ സൂചിയും കുറേ നൂലുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പക്ഷെ ആളെന്നെ ഇവിടെ എങ്ങും നിർത്താനോ നോക്കാനോ ഒന്നും സമ്മതിക്കാണ്ട് എന്നെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവാണേ.
അപ്പോൾ എനിക്ക് അത്ഭുതമായി.
വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഒരു കൈ എന്നെ പിടിച്ചേക്കാണ്.
കാരണം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും.
കാരണം ഞാനിവിടെ എവിടെയെങ്കിലും നിന്ന് പോയി കഴിഞ്ഞാൽ പണിയാണ്, പൈസ പോണ വഴി അറിയില്ല എന്നാണ് പറയുക.
നമുക്ക് എന്ത് സാധനമാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കി ഇറങ്ങിയാൽ മതി, എല്ലാ സാധനവും കിട്ടും.
അപ്പോൾ അത് കാരണം എന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്കിവിടെ ആഫ്രിക്കയിൽ വന്നപ്പോൾ ഉണ്ടായതാണ്.
ഞാനെല്ലാം കണ്ട് കണ്ട് വരികയാണ്.
അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
കാരണം നമ്മൾ വേറൊരു നാട്ടിൽ പോകുമ്പോഴത്തേക്കും നമുക്കുള്ള ചെറിയ ചെറിയ തിങ്സുകൾ, ചെറിയ ചെറിയ സാധനങ്ങൾ, നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊന്നും കാണില്ല എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക്.
ഡ്രസ്സൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്. പക്ഷെ ഒന്നും എനിക്ക് എന്താ പറയുക, എൻ്റെ അളവിനുള്ളതില്ല. എല്ലാം ചെറുതാണ്. ഞാൻ കുറച്ച് സൈസ് കൂടുതലായതുകൊണ്ട് ഇവിടെ എനിക്ക് പറ്റിയ ഡ്രസ്സൊന്നും സാധാരണ കിട്ടാറില്ല.
പക്ഷെ എല്ലായിടത്തും എല്ലാതും ഉണ്ട് കേട്ടോ. നമ്മളറിയാത്തതാണ്, നമ്മളത് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ സാധനം കിട്ടും.
അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കാണാത്ത ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഉള്ളി മാത്രമാണ്.
അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഇവർ നമ്മളെങ്ങനെ വിളിക്കും കേട്ടോ, welcome ചെയ്യും.
എനിക്ക് ചെറിയ ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചെറിയ ഉള്ളി മാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല.
സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ട് welcome ചെയ്യും. ഭയങ്കര ഇതാണ്.
ഓരോ സാധനങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് തന്നെ അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആൾക്കാരെ അറ്റൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇതാണ്, ഭയങ്കര സ്നേഹമാണ് കേട്ടോ അവർ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് നമ്മളെ കാണുമ്പോൾ അറിയാം. എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കുക, ഭയങ്കര സന്തോഷമാണ് ഇവർക്ക്. നമ്മളെന്താ പറയുന്നതെന്ന് അവർക്കും അറിയില്ല, അവരെന്താ പറയുന്നതെന്ന് നമുക്കും അറിയില്ലെങ്കിൽ പോലും അവർക്ക് നമ്മളോടൊരു പ്രത്യേക ഒരു സ്നേഹമാണ് എല്ലാവർക്കും കേട്ടോ. ഈ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ വേറൊരു രാജ്യക്കാരാണല്ലോ, അപ്പോൾ അവർക്ക് കാണുമ്പോൾ അറിയാം അവരെ രാജ്യക്കാരല്ല എന്നുള്ളത്. അപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ടിട്ടിങ്ങനെ നോക്കുന്നുണ്ടാവും. അപ്പം ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ഇവരെന്ത് ഹാപ്പിയാണെന്നറിയോ, ഭയങ്കര സന്തോഷം ഉണ്ടാവും അവർക്ക്, മുഖത്തിന് ഭയങ്കര പ്രസന്നതയായിരിക്കും നമ്മളങ്ങനെ ചിരിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെയൊക്കെ തലയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ മുട്ട തലയിലൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കൂലേ, അങ്ങനെ ടച്ച് ചെയ്തൊക്കെ വിടും. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇവർ പൊതുവെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലിങ്ങനെ നമ്മുടെ കൈലിയൊക്കെ ഇല്ലേ, അതുപോലത്തെ സാധനം വെച്ചിട്ട് കെട്ടിയിട്ട് അതിനകത്ത് ഇട്ടേക്കാണ്. കുഞ്ഞു കുട്ടികളൊക്കെ അതിലിട്ടിട്ടുണ്ടാവും. എൻ്റെ ദൈവമേ എന്ത് രസമാണ്, അവരതിനകത്ത് ഇങ്ങനെ സേഫായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇവർക്ക് കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യില്ല. കുഞ്ഞും ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഞാൻ വിചാരിക്കാറുണ്ട് കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലേ, ഇങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കണോണ്ട് ഒരു ബുദ്ധിമുട്ടില്ലേ എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ ഇരിക്കുന്നത്, ഭയങ്കര സേഫായിട്ടാണ് ഇരിക്കുന്നത്, ഭയങ്കര എന്താ പറയുക സെക്യൂറായിട്ടാണ് ഇരിക്കുന്നത്, നല്ല ഇതിലാണ് ഇരിക്കുന്നത്. അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് പോവാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. നൈറ്റായി തുടങ്ങി, നേരമൊക്കെ ഇരുട്ടി ഇരുട്ടി വരുന്നു. ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ അവർ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് ആഫ്രിക്കക്കാരെ കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട, എല്ലാവരെയും ഞാൻ കാണിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ വീഡിയോയിൽ എല്ലാവരെയും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും മിക്കവാറും ഒക്കെ എല്ലാവരും ഒരേപോലെ ഇരിക്കുന്ന പോലെ തോന്നാറുണ്ട്. നമ്മുടെ നാട്ടിലെ കണക്ക് അങ്ങനെ വ്യത്യസ്തത ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നാറില്ല. ഏകദേശം എല്ലാവരെയൊക്കെ കാണാനും ഒരേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരെ ഹെയർ പിന്നിട്ടിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. എനിക്ക് തന്നെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഓൾറെഡി തന്നെ എൻ്റെ മുടി ഇവരെ പോലെ തന്നെ ആയിരിക്കുകയാണ് ചുരുണ്ടിട്ട്. ഇനി അങ്ങനെയും കൂടെ ആക്കിയിട്ട് ഇനി ഫുള്ള് ഞാൻ ഇവിടുത്തെ ആളായി പോവുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഞാനിപ്പോൾ ഹെയറിനെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല, വഴിയെ നോക്കാം. എൻ്റെ വോയിസ് ആഗ്രഹമുണ്ട് ഒരു തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണമെന്ന്.
നിങ്ങൾക്ക് ബോറാവണുണ്ടോന്നാവോ, കുറച്ചധികം നേരമായില്ലേ ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ടത് കാരണം എൻ്റെ സൗണ്ടും കുറച്ച് ഡ്രൈ ആവുന്നുണ്ട്.
ഇവർ കുളിക്കുന്നുണ്ടാവുകയാണാവോ, ഇനി ഇങ്ങനെ തന്നെ ആവോ കുളിക്കാന്നറിയില്ല. കണ്ടോ, മുടി പിന്നിട്ടിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ്.
നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ, പ്രശ്നമില്ല.
ഇവരെങ്ങനെ തല തോർത്തുക? ഇവരാരും മുടി അഴിച്ചിട്ട് ഞാൻ കണ്ടില്ല അധികം.
പിന്നെ നമുക്കിനി കുറച്ച് എന്താ പറയുക, ഇവിടെ നീരാളിയൊക്കെ ഉണ്ടല്ലോ, ഫുഡ് അവരുണ്ടാക്കാറുണ്ട്.
ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, നല്ല നമ്മുടെ നാട്ടിലെ പോലെ ഹെയറൊക്കെ വെച്ചിട്ട്. അതിന് ഹെയർ വെപ്പാണോ എന്നറിയില്ല.
പുഴുങ്ങിയിട്ടാന്ന് തോന്നുന്നു, ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് വെച്ചിരിക്കുകയെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഇവിടെയുള്ള ആൾക്കാർക്ക് പൊതുവേ ഹെയർ കുറവാണ്, ഭയങ്കര കുറവാണ്. നമ്മുടെ നാട്ടിലെ കണക്കൊന്നുമല്ല.
അതിങ്ങനെ
ഒരു ചുരുണ്ട മുടിയാണ്, അധികം വളരാറുമില്ല, അധികം നീളം വെക്കാറില്ല.
തിന്നാൻ വേണ്ടിയിട്ടേ നമുക്കിങ്ങനെ ഒരു സ്റ്റിക്ക് ഉണ്ടാവും, അതിനകത്ത് ഞെക്കിയിട്ട് കുത്തിയിട്ട് സാധനം എടുത്തിട്ട് നമുക്ക് ഒരു മസാല പോലൊരു ഐറ്റം ഉണ്ട്, അതിനകത്ത് മുക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
ഒരുമാതിരി ചുരുണ്ട ടൈപ്പ് ഓഫ് മുടിയാണ് ഇവർക്കുള്ളത്.
കുറേ നീരാളി ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇവർ വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. അത് കാണിച്ചു തരാം. പിന്നെ ഫുൾ ഇത് തന്നെയാണ് കേട്ടോ വീഡിയോയിലും കംപ്ലീറ്റ് ഇവിടുത്തെ മാർക്കറ്റ് മാത്രമാണ്. ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. ഫുള്ള് വീഡിയോസിലും നമ്മൾ മാർക്കറ്റിൽ എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഐറ്റംസ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പൂക്കൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് ഇവിടെ ഈ വീഡിയോയിൽ ഫുൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എനിക്ക് സംസാരിച്ച് സംസാരിച്ച് ബോറടിച്ചു. നിങ്ങൾക്ക് കണ്ട് കണ്ടും എൻ്റെ വോയിസ് കേട്ടും ബോറടിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്, അപ്പോൾ ഒന്നും വിചാരിക്കരുത്. നമ്മൾ എടുത്തപ്പോൾ പിന്നെ എല്ലാം കൂടെ നമ്മളങ്ങ് ഇട്ടതാണ്, കാരണം ഇവിടുത്തെ ഫുള്ള് മാർക്കറ്റ് കാണാലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. അധികം ലെങ്തി ആക്കാതെയുള്ള വീഡിയോസ് ഇനി എടുക്കാൻ ശ്രമിക്കാം. ഈ ഒരു വീഡിയോ മാത്രം കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്യണേ. നാട്ടിലെ വിശേഷങ്ങളൊന്നും നമുക്കങ്ങനെ അറിയാനൊന്നും പറ്റുന്നില്ലല്ലോ. ന്യൂസൊക്കെ കാണാറുണ്ട്, അത്രേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് എന്താ പറയുക, മുന്നോട്ട് വീഡിയോ എടുക്കാനുള്ളൊരു പ്രചോദനം ആവുള്ളൂ. അതുകൊണ്ട് എന്തായാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇടയ്ക്കെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഫ്രിക്കയിലെ എങ്ങനത്തെ കാര്യങ്ങളാണ് കാണാൻ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലത്തെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ, പറയാതിരിക്കരുത്. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയാൽ ക്ഷമിക്കണം കേട്ടോ. നമ്മളെടുത്തപ്പോൾ അങ്ങനെ കുറച്ച് ലെങ്തി ആയിട്ട് അങ്ങോട്ട് എടുത്തതാണ്, എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടേ എടുത്തതേ ഉള്ളൂ. കണ്ടില്ലേ എത്ര അടുത്താണ് തക്കാളി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് കണ്ടില്ലേ. പഴമൊക്കെ കിട്ടും കേട്ടോ നമ്മുടെ നാട്ടിലെ റോബസ്റ്റയുടെ മഞ്ഞ കളർ, യെല്ലോ കളറ് റോബസ്റ്റയൊക്കെ കിട്ടും ഇവിടെ. നല്ല രസമാണ് അത്, ടേസ്റ്റിയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ റോബസ്റ്റയുടെ സെയിം ടേസ്റ്റാണ്. നൈറ്റിയൊക്കെ കിട്ടും കേട്ടോ അവിടെ, ഇഷ്ടംമാതിരി നൈറ്റി കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലത്തെ അങ്ങനെ ഡിസൈനലായിട്ടുള്ളതൊന്നും അല്ല, പക്ഷെ രസമാണ് കാണാൻ.
ഇവിടെ മൊത്തം ഡ്രസ്സൊക്കെ ആട്ടോ, കൂടുതലും ഡ്രസ്സൊക്കെയാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കണേ. കണ്ടില്ലേ, കൂട്ടിയിട്ടിരിക്കുകയാണ്. നമുക്കിത് യൂസ് ചെയ്തതാണോ യൂസ് ചെയ്യാത്തതാണോ എന്നൊന്നും അറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ വെച്ചിരിക്കുന്നത്. പിന്നെ ആൾക്കാർ വന്നിട്ട് കുറേ ഇങ്ങനെ വാരി വലിച്ചിടും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി നോക്കിയിട്ടേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരെ കയ്യിൽ ഇങ്ങനെ കിടന്ന് മിക്സായിട്ടാണ് നമുക്ക് ഇവർ യൂസ് ചെയ്ത പോലെ ഫീൽ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ കണ്ടില്ലേ കൂട്ടിയിട്ടിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റില്ല കറക്റ്റ് ഫ്രഷാണോ അല്ലേന്നൊക്കെ. മൊത്തം ചുരുണ്ട് കൂടിയിട്ടിട്ടുണ്ടാവും. ടീഷർട്ടൊക്കെ കുറേ മെയിനായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. ബാക്കിയൊക്കെ ഇവരിങ്ങനെ അളവ് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അതിങ്ങനെ ചവണ്ട പോലെ ഉണ്ടാവും. പിന്നെന്താണ്, നൈറ്റായി വരുന്നതുകൊണ്ട് എല്ലാവരും ലൈറ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇടാനുള്ള തത്രപ്പാടിലാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഭാഗം എത്താൻ വേണ്ടിയിട്ടുള്ള സമയം അടുത്തിരിക്കണു. അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിലാണ്. കണ്ടില്ലേ, എല്ലാ ഐറ്റംസും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കമാണ്. എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ കിട്ടും. ടീഷർട്ട്, ഷർട്ട്, ബനിയന്, ചെറിയ കുട്ടികളുടെ പാൻറ്റ്, വലിയവരത് ഷോർട്സ് എല്ലാം ഉണ്ട് കേട്ടോ. Lipstick, lip balm, eyeliner, eye shadow, അങ്ങനത്തെ എല്ലാ ഐറ്റംസും എല്ലാം, പൗഡറ് ഒക്കെ ഉണ്ട്. നമുക്ക് ബ്രഷ് എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റംസും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. പക്ഷേ നമുക്ക് ഈ സാറ്റർഡേ മാർക്കറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നേ ഉള്ളൂ. പെട്ടെന്ന് ഒരു ഐറ്റം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വല്ല സൂപ്പർ മാർക്കറ്റിലോ വല്ല ഷോപ്പിലോ പോയി വാങ്ങണം. സാറ്റർഡേ മാർക്കറ്റിലാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലാഭം ഉണ്ടാവും. നമ്മൾ പുറത്ത് ഷോപ്പിൽ വാങ്ങുന്നതിനെക്കാട്ടിയും നല്ലൊരു ലാഭം ഉണ്ടാവും ഇവിടുന്ന് വാങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ മെയിനായിട്ട് ഇവിടുന്ന് വാങ്ങണത്. മാലയും കമ്മലും ഒക്കെ ഉണ്ടാവും. കമ്മലല്ല ഇവിടെ മറ്റേ റിങ്സ് പോലത്തെ കമ്മൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ പോലെ വെറൈറ്റി ജുംകാസ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവർക്കും റിങ്സ് പോലത്തെ കമ്മലാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇവിടെ അധികം ആരും കമ്മൽ തന്നെ യൂസ് ചെയ്യുന്നത് ഞാൻ കാണാറില്ല. പിന്നെ വളരെ കുറച്ച് ആളുകളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ എല്ലാ ടൈപ്പ് ഓഫ് സാധനങ്ങളും നമുക്ക് വാങ്ങാൻ കിട്ടും.
എല്ലാ ടൈപ്പ് ഓഫ് വണ്ടികളും ഉണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വണ്ടികൾ പോണ കാണുന്നുണ്ടോ? എല്ലാ ടൈപ്പ് ഓഫ് വണ്ടികളും ഉണ്ട്. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലിട്ടേക്കാം. എനിക്ക് തോന്നുന്നു കുറച്ച് സ്പീഡിലിടുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്യണു. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിച്ചിട്ട് നിങ്ങൾ വീഡിയോസ് കാണില്ല. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലിടാം, അപ്പോൾ നിങ്ങൾക്ക് വേഗം കണ്ടു പോവാലോ. അങ്ങനെ ചെയ്യാം. കണ്ടില്ല എത്ര വെറൈറ്റി ചെരുപ്പുകളാണെന്ന്, സൂപ്പറായിട്ടില്ലേ? ഇവിടെ പിന്നെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് തന്നെ ആളിപ്പോൾ ഹസ്ബൻഡ് ഫോണ് പോക്കറ്റിലിട്ടിട്ട് അങ്ങനെ പതുക്കെ പോവാണ്, എല്ലാം എടുത്തെടുത്തിട്ട് ഇങ്ങനെ പോവാണ്. നമ്മൾ ഫോണ് കയ്യിലെടുത്തിട്ടൊന്നും നമുക്ക് ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അധികം ക്ലാരിറ്റി ഇഷ്യൂസ് എന്തായാലും ഫോണിലുണ്ടാവും, ഈ വീഡിയോയിലുണ്ടാവും. കാരണം ഇതാണ് കേട്ടോ, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനൊന്നുമില്ല. ഇവർ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഫോണിങ്ങനെ പോക്കറ്റിലിട്ടിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എൻ്റെ ഈ ക്ഷമിക്കണം കേട്ടോ, ആയിക്കോട്ടെ കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. സോ അതറിയാതെ വരണതാണേ, അതിങ്ങനെ സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരണതാണ്. മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും. പിന്നെ ആ ഇത് കണ്ടോ, ഇതെന്താ അറിയോ, നമ്മുടെ ചിക്കനല്ലേ, ചിക്കൻ സ്മോക്ക് ചെയ്യാണ്, മസാലയൊക്കെ ചേർത്തിട്ട് സ്മോക്ക് ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ പഴം ഉണ്ടല്ലോ, അതും ചുടുന്നതുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ വന്ന സമയത്ത് നമ്മൾ ഇത് വാങ്ങാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചോദിക്കുന്നുണ്ട് റേറ്റ് കാര്യങ്ങളൊക്കെ, ആളോട് എത്ര രൂപയാണെന്ന്. അപ്പോൾ ഒരു കോലിന് തൗസൻഡ് ആണോ തോന്നുന്നു, അതോ ഫൈവ് ഹൺഡ്രഡ് ആണോ? അതെ, ഫൈവ് ഹൺഡ്രഡ് ആണോ. അപ്പോൾ നമ്മളൊരു അഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്. മറ്റേ നമ്മുടെ നാട്ടിലെ കബാബ് പോലെ ഇവിടുത്തെ ചെറിയ രീതിയിലുള്ള ചിക്കനാണ്. ചിക്കൻ ഇങ്ങനെ മസാല തേച്ചിട്ട് കൊണ്ടുവയ്ക്കും. എന്നിട്ട് ആൾക്കാർ വന്നിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് അവരത് ഇങ്ങനെ ചൂടാക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഴം പിന്നെ ചിക്കൻ, ഇത് രണ്ടാണ് മെയിനായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ അതിങ്ങനെ നമുക്കിങ്ങനെ ഒരു അഞ്ചെണ്ണം എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടത് വാങ്ങിയിട്ട് നമ്മൾ ചിക്കനും വാങ്ങി, പഴം വാങ്ങിയില്ല, പഴം ചുട്ടത് വാങ്ങിയില്ല കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നീരാളി. അവിടെ നീരാളിയുടെ ഏരിയ ആണ്.